പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇപ്പോൾ കാര്യങ്ങളെല്ലാം സച്ചിക്ക് എതിരായിരിക്കുകയാണ്. എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ആകെ പകച്ചു പോകുന്ന സച്ചി കാര്യങ്ങൾ കൈവിട്ട് പോയല്ലോ എന്ന് പറയുകയും ചെയ്യുന്നു. എല്ലാവരും ഇപ്പോൾ രേവതിയുടെ സഹോദരന്റെ കൂടെയാണ്. ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് എന്നുള്ള കാര്യം പോലും അവർ മനസ്സിലാക്കിയിട്ടില്ല എന്ന് തിരിച്ചറിയുകയും ചെയ്തതിനെ തുടർന്ന് സച്ചി മാനസികമായി ആകെ തകർന്നു പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയാണ്. സത്യങ്ങൾ രേവതി അറിയാൻ ഇടയാകുന്നു. തൻ്റെ സഹോദരൻ തന്നെ ചതിക്കുകയായിരുന്നു എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് ഇപ്പോൾ രേവതി. അവൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു ചതി ഞാൻ പ്രതീക്ഷിച്ചിരുന്നതല്ല. അവൻ കിട്ടിയ അവസരം മുതലെടുക്കുകയായിരുന്നു എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് തകർന്നു പോകുന്ന രേവതി ഇതേ തുടർന്ന് സച്ചിയെ ചെന്ന് കാണാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. സച്ചിയെ കാണുന്ന രേവതി, സച്ചിയെ മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചില്ല. സഹോദരനോടുള്ള സ്നേഹം മൂലം ഞാൻ സച്ചിയെ അവിശ്വസിക്കുകയാണ് ചെയ്തത്. സച്ചി എന്നോട് ക്ഷമിക്കണം. ഞാൻ ചെയ്തത് ഒരു പക്ഷേ സച്ചിക്ക് മറക്കാൻ സാധിക്കുന്ന കാര്യമല്ലായിരിക്കാം. പക്ഷേ സച്ചി എൻ്റെ സഹോദരൻ്റെ നല്ല ഭാവിക്ക് വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നുള്ള കാര്യം ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. സച്ചിയെ കുറ്റപ്പെടുത്തിയതിന് എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് സച്ചിയുടെ കാലു പിടിച്ചുകൊണ്ട് മാപ്പ് ചോദിച്ചിരിക്കുകയാണ് ഇപ്പോൾ രേവതി. ഇത് സച്ചിയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.